ഹരി ഓം. അപ്രതീക്ഷിതമായി ലഭിച്ച ഒരു യാത്ര. ആ യാത്ര എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതവും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു പോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് പറയുവാനും ഈ യാത്രയെക്കുറിച്ച് പറയുവാനുമാണ് ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന മലനിരകളുടെ പള്ളയിൽ കൂടി വെട്ടിയ വഴിയിലൂടെയാണ് ഈ യാത്ര ഇപ്പോൾ പോകുന്നത്. വഴി അത്ര മനോഹരമല്ല, വഴി അത്ര നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുമില്ല. വലിയ വിശാലമായ വഴികൾ ഇതിൽ വെട്ടിയിട്ടില്ല. കാരണം വെട്ടാനുള്ള അസൗകര്യം കൊണ്ടാകാം അങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം പർവ്വതങ്ങളിൽ റോഡ് വെട്ടുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ജീപ്പിലാണ് യാത്ര. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും ബദരിനാഥ ക്ഷേത്രം. ഉത്തരാഖണ്ഡിലെ Joshi math, അതായത് ചൈന ബോർഡറിലോട്ട് അടുക്കുമ്പോൾ Joshi math എന്ന് പറയുന്ന ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ സ്ഥാപിച്ച Joshi math, അതൊരു വലിയ ടൗണാണ്. അപ്പോൾ ആ ജോഷി മഠിൽ നിന്നും 55 കിലോമീറ്റർ ചൈന ബോർഡറിലോട്ട് പോകുമ്പോഴാണ് ബദരിനാഥ ക്ഷേത്രം വരുന്നത്. ലോകപ്രശസ്തമായ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന കോടിക്കണക്കിന് ആൾക്കാരെത്തിക്കൊണ്ടിരിക്കുന്ന ബദരിനാഥ ക്ഷേത്രം. ആ ബദരിനാഥ ക്ഷേത്രത്തിൽ നിന്ന് പിന്നെ ഒരു 55 കിലോമീറ്ററോടപ്പുറം പോയി കഴിഞ്ഞാൽ ചൈന ബോർഡറായി. അപ്പോൾ ഈ ബദരിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നരപർവ്വതവും നാരായണ പർവ്വതവും എന്ന് പറയുന്ന വലിയ പർവ്വതങ്ങളുടെ ഇടയിലാണ് ഈ ബദരിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ മഹാവിഷ്ണു ധ്യാനാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ബദരിനാഥ ക്ഷേത്രം. ഇപ്പോൾ 6 മാസം മാത്രമേ അത് തുറക്കാറുള്ളൂ. ദേവന്മാർക്ക് വേണ്ടി 6 മാസം അത് അടച്ചിടാറുണ്ട് മഞ്ഞുകാലത്ത്. ആ 6 മാസം ദേവന്മാർ പൂജ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പൂജ ചെയ്തതിൻ്റെ പ്രത്യക്ഷമായ തെളിവുകളും ഇത് 6 മാസം കഴിഞ്ഞ് തുറക്കുമ്പോൾ ഭക്തർക്ക് കാണാവുന്നതാണ്. ബദരിനാഥ ക്ഷേത്രം ഇത്ര ഭക്തരെ അനുഗ്രഹിച്ച് സന്തോഷിപ്പിച്ച് ഭക്തരുടെ ഏറ്റവും വലിയ അവസാന തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് ബദരിനാഥ ക്ഷേത്രം. കാരണം ബദരിനാഥ ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെ വേറൊരു തീർത്ഥസ്ഥാനങ്ങളില്ല എന്നാണ് പറയപ്പെടുന്നത്. ഉത്തരാഖണ്ഡിൽ ബദരിനാഥ ക്ഷേത്രം ഒന്നല്ല, 5 ബദരിയുണ്ട്. അതുകൊണ്ട് pancha badari എന്നറിയപ്പെടുന്ന, അതായത് 5 ബദരികൾ ഈ ഉത്തരാഖണ്ഡ് ബദരി വലിയ ബദരിനാഥ ക്ഷേത്രത്തിനോടനുബന്ധിച്ചായിട്ട് 5 ബദരി ക്ഷേത്രങ്ങളുണ്ട്. അപ്പം നമ്മളീ പോകുന്നതും ഒരു ബദരി ക്ഷേത്രത്തിലേക്കാണ്. ഭവിഷ്യ ബദരി, ഭാവിയിലെ ബദരിയിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണ് ഭാവിയിലെ ബദരി? എന്താണ് ഭവിഷ്യ ബദരി? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഭവിഷ്യ ബദരി. ഉത്തരാഖണ്ഡിൽ മാത്രമല്ല, ഭക്തരുടെ മുഴുവൻ മനസ്സിലും അതുപോലെ നോർത്ത് ഇന്ത്യയിലെ മുഴുവൻ ചാനലുകളിലും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഭവിഷ്യ ബദരി.
ജോഷിമഠിൽ പ്രസിദ്ധമായ ഒരു നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ആ നരസിംഹസ്വാമി ക്ഷേത്രം. ബദരിനാഥ ക്ഷേത്രവും 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പെടുന്നതാണ്. ആഴ്വാന്മാരുടെ ഗ്രന്ഥങ്ങളിൽ ഈ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനമൂർത്തിയായ നരസിംഹസ്വാമിയുടെ ഇടത്തെ കൈ ചെറുതായി ചെറുതായി വരികയാണ്. ഇത് ലോപിച്ച് ലോപിച്ച് വരികയാണ്. കലികാലത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഈ ഇടത്തെ കൈ ആ വിഗ്രഹത്തിൽ നിന്ന് മാറ്റ് താഴെ വീണു പോകുമെന്ന് പറയപ്പെടുന്നു. അതൊരു സൂചനയാണ്. എന്തിന്റെ സൂചനയാണ് എന്നറിയാമോ? ബദരീനാഥ ക്ഷേത്രം ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതിന്റെ ഒരു സൂചനയാണ് ജോഷിമഠിലെ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ഇടത്തെ കൈ അറ്റ് ഭൂമിയിൽ വീഴുക എന്നുള്ളത്. ഈ സൂചനകൾ യാഥാർത്ഥ്യമാകുന്ന സമയത്ത് ബദരീനാഥ ക്ഷേത്രം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും എന്നാണ് പറയപ്പെടുന്നത്. ബദരീനാഥ ക്ഷേത്രം നാരായണ പർവ്വതത്തിനും നരപർവ്വതത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ സമയത്ത് നരപർവ്വതവും നാരായണ പർവ്വതവും ഒന്നാവുകയും ഭൂലോകവാസികൾക്ക് ബദരീനാഥ ക്ഷേത്രം അപ്രത്യക്ഷമാവുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നു. വേറെ ഒരു കഥ പറയപ്പെടുന്നത്, ഭഗവാന്റെ കൈ ഭൂമിയിൽ വീഴുന്ന ആ സമയത്ത് കേദാർനാഥ ക്ഷേത്രവും ബദരീനാഥ ക്ഷേത്രവും അടച്ചിടണമെന്നും ഭഗവാന്റെ പൂജ മറ്റ് ഒരു തീർത്ഥസ്ഥാനത്തേക്ക് മാറ്റണമെന്നും ശങ്കരാചാര്യ സ്വാമികളുടെ നിർദ്ദേശമുണ്ട് എന്നും പറയപ്പെടുന്നു. എന്തുതന്നെയായാലും ഭഗവാന്റെ കൈ താഴെ വീഴുന്ന സമയത്ത് ഭഗവാൻ സ്വയം പ്രകടമായി സ്വയം പ്രത്യക്ഷമായ ഒരു തീർത്ഥസ്ഥാനത്തേക്ക് ഭഗവാന്റെ പൂർണ്ണമായ സാന്നിധ്യം ഉണ്ടാവുകയും പുതിയ ബദരി അവിടെ ആയിത്തീരുകയും ചെയ്യും എന്ന് ഒരു പരക്കെ ഒരു വിശ്വാസം ഈ ഉത്തരാഖണ്ഡിൽ മുഴുവനുമുണ്ട്. അത് ശാസ്ത്രങ്ങളിൽ പറയുന്നു എന്നും പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു വിശ്വാസവും ഒരു ചർച്ചയും വളരെ വ്യക്തവും ശക്തവുമായിട്ട് ഉത്തരാഖണ്ഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ബദരിയെയാണ് ഭവിഷ്യ ബദരി എന്ന് പറയുന്നത്. അവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അവിടെ ഭഗവാൻ പ്രകടമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ വളരെ കൃത്യമായി കണ്ടു തുടങ്ങി എന്ന് ന്യൂസ് ചാനലുകളും നാട്ടുകാരുമൊക്കെ സാക്ഷ്യപ്പെടുത്തി ആ സ്ഥലത്തെ ഭവിഷ്യബദരിയായി അംഗീകരിച്ചുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ് വരെ വലിയ വിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതിനുവേണ്ടി ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ഇത്രയെങ്കിലും നിർമ്മിച്ചത്. നേരത്തെ thapovan എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് 13 കിലോമീറ്റർ ഈ ദേവസ്ഥാനത്തിലേക്ക് നടന്ന് മാത്രമേ പോകാൻ പറ്റുകയുള്ളായിരുന്നു. ഈ കഠിനമായ വഴികളിലൂടെ നടന്നു കയറുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. അത്ര ശ്രമപ്പെട്ടായിരുന്നു അക്കാലത്ത്, അല്ലെങ്കിൽ ഒരു 3-4 വർഷങ്ങൾക്ക് മുൻപ് ഈ ശ്രദ്ധാലുക്കൾ, ഭക്തർ അവിടെ എത്തിക്കൊണ്ടിരുന്നത്.
ഇനി നമുക്ക് നമ്മുടെ യാത്രയിലേക്ക് വരാം. യാത്ര അത്യുന്നതങ്ങളിലേക്ക് കയറിക്കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ യാത്രയുടെ ഒരു ഫീലിംഗ്, ആ യാത്ര വരുത്തുന്ന ഒരു മനോവികാരങ്ങൾ അതൊരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മുന്നിൽ കാണുന്ന ഈ കാഴ്ചകൾ, ഭഗവാനെ ദർശിക്കാൻ പോകുന്നു എന്നുള്ള ആ ചിന്ത, അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ ഭീതിപ്പെടുത്തുന്ന ഗർത്തങ്ങൾ, ഇതൊക്കെ നമുക്കത് അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. കണ്ടില്ലേ, എത്രമാത്രം ഉയരത്തിലേക്കാണ് ഈ വാഹനം കയറിക്കൊണ്ടേയിരിക്കുന്നത്. ആദ്യമായിട്ട് പോകുന്നതായതുകൊണ്ട് നമുക്ക് ഒരു ആകാംക്ഷയുണ്ട്, എപ്പോളെത്തും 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 എന്നുള്ള ആ ചിന്ത നമ്മുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് ഈ 13 കിലോമീറ്റർ നമുക്കൊരു 20-25 കിലോമീറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ പോകുന്ന വഴികളിൽ ഇടയ്ക്കിടയ്ക്ക് ഗ്രാമങ്ങളുണ്ട്. അവിടെ ആൾക്കാരെ നമുക്ക് കാണാം. ഗ്രാമങ്ങളെന്ന് വെച്ചാൽ ചെറിയ ഗ്രാമങ്ങളൊന്നുമല്ല, വലിയ ഗ്രാമങ്ങൾ. ഏതാണ്ടൊരു 100-500 പേരെങ്കിലും താമസിക്കുന്ന ഗ്രാമങ്ങളൊക്കെ ഈ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും. ഏതാണ്ട് ആ ദൂരെ കാണുന്നത് ഒരു ക്ഷേത്രമാണ്, ഒരു ഗ്രാമത്തിൻ്റെ ക്ഷേത്രമാണ്. ഇത് പറയപ്പെടുന്നത് ശങ്കരാചാര്യ സ്വാമികൾ സ്ഥാപിച്ച ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലുള്ളത് എന്നാണ് പറയുന്നത്. ഇവിടെയും ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ വണ്ടിയുടെ ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത്. അത് ഉടനെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഓം നമഃശിവായ. വീണ്ടും വലിയ ഉയരത്തിലേക്ക് വാഹനം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ പ്രാധാന്യം കണക്കിലെടുത്ത് ഗ്രാമവാസികളൊക്കെ വളരെ ആക്റ്റീവായിട്ടുണ്ട്. അവരൊക്കെ അവരുടെ ചെറിയ ചെറിയ വീടുകൾ ഒക്കെ ഹോം സ്റ്റേക്ക് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കടകളൊക്കെ ഓപ്പണായി വരുന്നുണ്ട്. അത്യാവശ്യം നമുക്കിപ്പോൾ താഴെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ ഗ്രാമവാസികൾ ഇവിടെ ഇടയ്ക്കൊക്കെ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അത്യാവശ്യം കടകളൊക്കെ അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റേതായാലും സ്റ്റേഷനറി ആയാലും. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് വാഹനങ്ങൾ വേണമെങ്കിൽ റെൻറ്റിന് കിട്ടത്തക്ക രീതിയിലുള്ള സംഗതികളൊക്കെ ഇവർ റെഡിയാക്കി തരുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ പ്രസിദ്ധമായ ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദരിനാഥ് ക്ഷേത്രങ്ങൾ 6 മാസത്തെ കൊടും തണുപ്പ് സമയത്ത് അടച്ചിടാറുണ്ട്. ഇവിടെയും മഞ്ഞ് നല്ല രീതിയിൽ വീഴാറുണ്ട്. ദൂരെയൊക്കെ കണ്ടോ, മലയുടെ മുകളിലൊക്കെ ഇപ്പോഴും നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്നത്. 6 മാസം ഈ മഞ്ഞുകാല സമയത്ത് ഇവിടെയെല്ലാം നല്ല മഞ്ഞ് വീണ് ഇതെല്ലാം മൂടിക്കിടക്കും. പക്ഷേ ഈ ഭവിഷ്യബദരി എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ പൂജ ഒരിക്കലും മുടങ്ങാറില്ല. കാരണം ഈ ഗ്രാമവാസികൾ മഞ്ഞ് വീണാലും എങ്ങും ദൂരെ പോകുന്നില്ല. ഗ്രാമവാസികളാണ് ഈ ഭവിഷ്യബദരി ഇപ്പോൾ നോക്കി നടത്തുന്നത്. അല്ല ഒരു ഗവൺമെൻറ് ട്രസ്റ്റോ മറ്റ് ട്രസ്റ്റുകളുടെ അണ്ടറിലല്ല. അത് ഗ്രാമവാസികളുടെ ക്ഷേത്രമാണ്. അവരുടെ നാട്ടിലെ ഒരു പൂജാരി തന്നെയാണ് ഈ ക്ഷേത്രത്തിലെയും പൂജ ചെയ്യുന്നത്. ഭവിഷ്യ ബദരി ക്ഷേത്രത്തിലെ പൂജ ഒരിക്കലും മുടങ്ങാറില്ല. വർഷം മുഴുവനും ക്ഷേത്രത്തിൽ പൂജയുണ്ട്. ഭവിഷ്യ ബദരി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ തീർച്ചയായും ജോഷിമഠിൽ നിന്ന് ഒരു ടാക്സി ബുക്ക് ചെയ്ത് മാത്രമേ ക്ഷേത്രത്തിലേക്ക് പോകാവൂ. കാരണം ജോഷിമഠിൽ നിന്ന് തപോവനിലേക്ക് നാട്ടുകാർക്ക് വേണ്ടി, അവിടുത്തെ ഗ്രാമവാസികൾക്ക് വേണ്ടി ജീപ്പ് ട്രിപ്പ് അടിക്കുന്നുണ്ട്. അത് thapovan വരെ മാത്രമേ പോകാറുള്ളൂ. പിന്നെ ആളുകൾ അവർക്ക് അവൈലബിൾ ആണെങ്കിൽ, അതായത് ഗ്രാമവാസികൾ മുകളിലോട്ട് പോകാൻ ഉണ്ടെങ്കിൽ മാത്രമേ തപോവനിൽ നിന്നും ജീപ്പ് ട്രിപ്പ് അടിക്കുകയുള്ളൂ. അതും നമ്മുടെ ഭവിഷ്യബദരി ക്ഷേത്രത്തിന് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ താഴെ വരെ മാത്രമേ ഈ ട്രിപ്പ് അടിക്കുന്ന ജീപ്പ് പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഭവിഷ്യബദരിയിൽ പോകാൻ താല്പര്യപ്പെടുന്നെങ്കിൽ ടാക്സി ബുക്ക് ചെയ്ത് മാത്രം പോവുക. സ്വന്തമായിട്ട് വാഹനം കൊണ്ടുവന്നിട്ടുള്ളവരാണെങ്കിൽ, പരിചയമില്ലാത്തവരാണെങ്കിൽ ഈ ഹൈറേഞ്ച് ഏരിയയിൽ വാഹനം ഓടിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ യാത്ര കുറേ അങ്ങ് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ, അതായത് ക്ഷേത്രം അടുക്കാറാകുമ്പോൾ നമുക്ക് ദേവദാരു വൃക്ഷങ്ങളുടെ വലിയ ഒരു സമൂഹം നമുക്ക് കാണാൻ കഴിയും. ദേവദാരു വൃക്ഷങ്ങളെന്ന് പറയുന്നത് വളരെ സ്ട്രെയിറ്റായിട്ട് നേരെ ഉയരത്തിൽ, നമ്മുടെ നാട്ടിലെ ക്രിസ്മസ് ട്രീ പോലെ വളരെ ഉയരത്തിൽ നേരെ വളരുന്ന വൃക്ഷങ്ങളാണ്. വളരെ വിലപിടിപ്പുള്ള വൃക്ഷങ്ങളാണ്. പവിത്രമായി കരുതുന്ന വൃക്ഷങ്ങളാണ്. അതിൻ്റെ ഇല മുതൽ കാ വേര് തടി വരെയുള്ള ആ സുഗന്ധം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സുഗന്ധമാണ് ദേവദാരു വൃക്ഷത്തിൻ്റേത്. നമ്മൾ ആകാശം മുട്ട നിൽക്കുന്ന മലകളും അഗാധമായ ഗർത്തങ്ങളും അതിനിടയിൽ കൂടി ഒഴുകുന്ന വലിയ നദികളും ഗ്രാമവാസികളും പശുക്കളും അവരുടെ കൃഷികളും അവരുടെ വീടുകളുമൊക്കെ കണ്ട് ഭഗവാനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ, ക്ഷേത്രത്തോടടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സ് മാറുന്നത്, നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് നമ്മൾ പോലും അറിയാതെ നമുക്കത് ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. കാരണം ദേവദാരു വൃക്ഷങ്ങളുടെ ഒരു വനത്തിലേക്കാണ് നമ്മൾ പിന്നെ പ്രവേശിക്കുന്നത്. ദേവദാരുക്കൾ നിറഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തിൻ്റെ ആ ഒരു സുഗന്ധവും പിന്നെ ഒരു നിഗൂഢമായ ഒരു ശാന്തതയും അത് നമുക്ക് മനസ്സിലുണ്ടാക്കുന്ന ആ ഒരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ വാഹനം നേരെ ചെല്ലുന്നത് ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ്. അതിന് സമീപത്തായിട്ട് ഒരു ചായക്കടയും പൂജാ സാധനങ്ങളും വിൽക്കുന്ന കടയും ഉണ്ട്. ഇനി ഇവിടെ നിന്നും ഒരു 200 മീറ്റർ നമ്മൾ മുകളിലേക്ക് നടക്കണം. ദേവദാരു വൃക്ഷങ്ങളുടെയും ചീർവൃക്ഷങ്ങളുടെയും ഇടയിലൂടെ നമുക്ക് നടന്ന് കയറേണ്ടിയിരിക്കുന്നു.
നമ്മൾ വിചാരിക്കും പെട്ടെന്നങ്ങ് ഓടിച്ചെല്ലാമെന്ന്. പക്ഷേ വളരെ ഉന്നതിയിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഈ ചെറിയ സ്ഥലങ്ങളൊക്കെ കയറാൻ നമുക്ക് അല്പം ആയാസം ഉണ്ടാകും. പക്ഷേ പതുക്കെ പതുക്കെ കയറിയാൽ മതി, നമ്മൾ അവിടെ എത്തിയിരിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കഥ ഇങ്ങനെയാണ്. ഗ്രാമവാസികൾ തങ്ങളുടെ പശുക്കളെ മേയാനായിട്ട് എന്നും ഈ സ്ഥലത്ത് കൊണ്ട് വിടാറുണ്ട്. പക്ഷേ പശുക്കൾ തിരിച്ചു വരുമ്പോൾ ആ പശുക്കൾക്ക് പാലില്ല. അപ്പോൾ ഗ്രാമവാസികൾക്ക് സംശയം തോന്നി ഇതിനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അവസാനം അവർക്ക് മനസ്സിലായി ഈ ഭാഗത്ത്, അതായത് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിരിക്കുന്ന ഭാഗത്തെ പാറയുടെ സമീപത്ത് വരുമ്പം പശുക്കൾ സ്വയം ആ പാറയിൽ പാല് ചുരത്തുന്നു. അങ്ങനെയാണ് ഇവിടെ ദേവസാന്നിധ്യമുണ്ടെന്ന് ആദ്യം അവർ മനസ്സിലാക്കുന്നത്. ക്ഷേത്രം നമുക്ക് ഇപ്പോൾ കാണാം. ഓം ബദരീനാഥായ നമ. വളരെ ചെറിയ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ ഒരു വലിയ പാറയാണ്. ആദ്യകാലത്ത് ആ പാറയിൽ ഒരു രൂപങ്ങളുമില്ലായിരുന്നു. ഒരു ഭഗവാനെ സങ്കല്പിച്ച് ഒരു ചന്ദനം മാത്രമേ ആ പാറയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഈ ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞത്. ഇനി ഞങ്ങൾ ശ്രീകോവിലിൽ കണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. മൊബൈലിൽ നമുക്ക് വേണമെങ്കിൽ പകർത്താമായിരുന്നു, അതിന് പകർത്താനുള്ള അനുവാദവും തന്നിരുന്നു. പക്ഷേ ശ്രീകോവിലിലെ പടങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോകൾ വീഡിയോകളൊന്നും പകർത്തി ശീലമില്ലാത്തത് കൊണ്ട് അത് ചെയ്തില്ല. ഭവിഷ്യ ബദരി എന്ന് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ ഈ ശ്രീകോവിലിലെ വിഗ്രഹത്തിൻ്റെ രൂപമാറ്റത്തെക്കുറിച്ചുള്ള ആയിരക്കണക്കിന് ഫോട്ടോകളും വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ശ്രീകോവിലിനകത്തൊരു വലിയ പാറയായിരുന്നു. ആ പാറയിൽ ഇപ്പോൾ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയോട് കൂടി നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപം പകുതി തെളിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇരുപാദങ്ങൾക്ക് സമീപത്തായിട്ട് ലക്ഷ്മി ദേവിയുടെയും ഗണേശ ഭഗവാന്റെയും പ്രതിമകളും തെളിഞ്ഞു വരുന്നുണ്ട്. ഭഗവാന്റെ മൂർത്തി നേരത്തെ താഴെയായിരുന്നുവെങ്കിൽ അതിൽ നിന്ന് അല്പം ഉയർന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ്. അതിന് താഴെ ഒരു ചെറിയ കുളം രൂപപ്പെട്ടിട്ടുണ്ട്. ആ കുളത്തിൽ തീർത്ഥമുണ്ട്. ഭഗവാന്റെ ആ സമീപത്തിരിക്കുമ്പോൾ നമുക്ക് വളരെ ഭയങ്കരമായൊരു ഭക്തിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഏകദേശം 35 വർഷം കൊണ്ടാണ് ഒരു സാധാരണ പാറയിൽ നിന്നും ഭഗവാന്റെ രൂപം ഇത്രത്തോളം മാറിയത് എന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികളും ഇവിടുത്തെ പൂജാരിയുമൊക്കെ പറയുന്നത്. അദ്ദേഹം ഏതാണ്ട് 35 വർഷത്തോളം ഈ ശിലയിൽ പൂജിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരൊക്കെ ചോദിക്കും, ആരെങ്കിലും അതവിടെ ഒന്ന് പണിയുന്നതല്ലേ, അല്ലെങ്കിൽ കൊത്തി പണിയല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ കവാടം എന്ന് പറയുന്നത് വെറും ഒരു ഗ്രില്ലാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ വലിയ അടച്ച് ഇട്ട് അതിനകത്തുനിന്ന് ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ കൊത്തുപണി ചെയ്ത് രഹസ്യമായിട്ട് കൊത്തുപണി ചെയ്യത്തക്ക രീതിയിലുള്ള വാതിലുകളൊന്നും അല്ല അവിടെ കൊടുത്തേക്കുന്നത്, ഗ്രില്ലാണ്. ഇത് അടച്ച് ഇവർ പൂജാരി അടച്ചിട്ട് പോയാലും നമുക്ക് ഈ വിഗ്രഹം വന്ന് തൊഴുതിട്ട് പോകാം. അങ്ങനെയുള്ള രഹസ്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. പ്രവചനങ്ങൾ പറയുന്നത് പോലെ ജോഷിമഠിലെ നരസിംഹസ്വാമിയുടെ ഇടത്തെ കൈ ചെറുതായിക്കൊണ്ടിരിക്കുന്നു, അത് നമുക്ക് കാണാം. അതുപോലെ ഭവിഷ്യബദരിയിലെ ഭഗവാന്റെ പ്രത്യക്ഷമാകൽ അതും പതിയെ പതിയെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബദരിനാഥ ക്ഷേത്രം അപ്രത്യക്ഷമാകുമോ ഇല്ലയോ എന്നുള്ളത് ഇനി കാലം തെളിയിക്കേണ്ടതാണ്. അത് കാലമാണ് അതിന് ഉത്തരം പറയേണ്ടത്. പക്ഷേ ഭവിഷ്യബദരി ഇപ്പോൾ ലോകപ്രശസ്തമായിട്ടുണ്ട്. എന്തായാലും ഭവിഷ്യബദരിയുടെ കാറ്റിനും മണ്ണിനുമൊക്കെ ഒരു പ്രത്യേക സുഗന്ധം ഇപ്പോൾ ഉണ്ട്. അധികം തിരക്ക് ഞങ്ങൾ വന്ന ദിവസമില്ലായിരുന്നു. ഈ വീഡിയോ കാണുന്ന ഭക്തർക്ക് ഭവിഷ്യബദരിയിലെത്താനും ഭഗവാന്റെ ദർശനം ഉണ്ടാകാനും പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ബദരി വിശാൽ. ഹരി ഓം. അർദ്ധനാരീശ്വര സ്വാമിക്ക് പ്രണാമം.